പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Mathilakam water അതോറിറ്റിക്ക് മുൻപിൽ കോതപറമ്പ് മാന്തുരുത്തി കടവ് നിവാസികൾ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി ചായ തിളപ്പിച്ച് പ്രതിഷേധ സമരം നടത്തി.
വെള്ളം ഞങ്ങൾക്ക് തന്നേ തീരൂ. വെള്ളം എല്ലാവരും പറയുന്നേ, വെള്ളം വെള്ളം ഞങ്ങൾക്ക് തന്നേ തീരൂ. വെള്ളം ഞങ്ങൾക്ക് തന്നേ തീരൂ.
മൂന്ന് വർഷത്തോളമായി ഭാഗികമായി കുടിവെള്ളം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഒന്നിച്ചില്ല, ആഴ്ചയിലാഴ്ചയിലേ അറിയാം. വയലിലെ വില ഞങ്ങൾക്ക് വെള്ളം വെള്ളം കിട്ടണം. വെള്ളം കിട്ടാണ്ട് ഞങ്ങൾ ഇന്ന് ഈ ഓഫീസിന് മുമ്പിൽ പോകൂല. ഇവരെ പറഞ്ഞയക്കൂല. ഈ ഓഫീസ് വിട്ട് ഇന്ന് പോകൂല ഇവര്. ആ,
കഴിഞ്ഞ മാസം ഞങ്ങൾ ഇവിടെ ഇതേപോലെ ആൾക്കാർ വന്നപ്പോ പോലീസുകാരും എല്ലാവരും തീരുമാനമെടുത്ത് ഒരാഴ്ചക്കുള്ളിൽ വെള്ളം നിങ്ങളെ വീട്ടിലൊക്കെ എത്തുന്നു. ഇപ്പൊ ഒരാഴ്ചയും കഴിഞ്ഞ് നാലാഴ്ചയും കഴിഞ്ഞ് മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നലെ അതിൻ്റെ ഇടയിൽ നൂല് പോലെ ലൈൻ പൈപ്പിൽ വന്നിട്ട് രണ്ട് നട വെള്ളം കിട്ടിയപ്പോ രാത്രി പത്ത് മണിയാവുന്നേരെ പെയ്ത മഴ മുഴുവൻ കൊണ്ട് ഏ അങ്ങനെയാണ് ഈ ജീവിക്കണത്.
ഞങ്ങളെ ഭാഗത്ത് വെള്ളം വരണേയില്ല. ഒരു കൊല്ലം കഴിഞ്ഞ് വെള്ളം വന്നത്.
ഈ മഴ പെയ്യണ കാരണം കൊണ്ട് ഞങ്ങൾ വെള്ളം കിട്ടി കുളിക്കണേ, അലക്കണേ, തിരുമണേ, അരി പോലെ മഴ വെള്ളത്തിലാണ് ഞങ്ങൾ കഴുകി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണത്.
ഞങ്ങളങ്ങനെ തന്നെയാണ് എല്ലാവരും.
ആ അപ്പൊ ആ മഴയും കൂടി ഇല്ലെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നാല് വശം പുഴയാണ് ഞങ്ങളുടെ വീടിന്റെ അടുത്ത്. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഇത് എല്ലാ സ്ഥലത്തേക്കും വെള്ളം വീടുന്നുണ്ട്. ഞങ്ങളുടെ ആ ഭാഗത്തേക്ക് ഓർമ്മ കിഴക്കോട്ട് വെള്ളമില്ല, കിഴക്കോട്ടില്ല. അഞ്ചങ്ങാടി പഞ്ചായത്തോളം ആ വഴിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അതൊക്കെ അന്ന് പൂട്ടിച്ചിട്ടാണ് ഇപ്പൊ.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇവിടേക്കുള്ള പൈപ്പ് മുറിച്ചു മാറ്റപ്പെട്ട നിലയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് കളക്ടർക്ക് രണ്ട് തവണ പരാതി കൊടുക്കുകയും ഡെപ്യൂട്ടി കളക്ടർ, വാട്ടർ അതോറിറ്റി, ഗ്രാമപഞ്ചായത്ത് എന്നിവരെ അറിയിക്കുകയും ചെയ്തുവെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് മതിലകം പോലീസ് ഇടപെട്ട് ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു തീരുമാനത്തിൽ എത്തിയില്ല.
ഞങ്ങൾ ഇവിടെ വന്ന് കംപ്ലൈന്റ് ചെയ്യണം.
അവർ അങ്ങനെ ഇപ്പൊ ശരിയാവും ശരിയാവും എന്ന് പറയണതല്ലാണ്ട് വെള്ളം കിട്ടണില്ല. ഞങ്ങൾ വെറുതെ എഴുന്നൂറ് രൂപ കൊടുത്തിട്ടാണ് വെള്ളം അടിപ്പിക്കണത്. എത്ര എത്ര ഉണ്ടാവും എഴുന്നൂറ് രൂപ?
ഞങ്ങളൊരു ഒരു മാസം മുമ്പ് വന്നിട്ട് ഈ
അവർ ശരിയാക്കാന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഒരാഴ്ചക്കുള്ളിൽ ശരിയാക്കി തരാന്ന് പറഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ഇപ്പോഴും ശരിയാക്കിയിട്ടില്ല.
ഒരാഴ്ച ശരിയാക്കാം, പൈപ്പൊക്കെ ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പറഞ്ഞത്.
അവിടെ എന്തെങ്കിലും പണി നടത്തിയിട്ടുണ്ടോ?
അവിടെ
ഒരു പണിയും നടത്തിയിട്ടില്ല. റോട്ടിൽ പൈപ്പ് ഇട് ഇട്ടിട്ട് കണക്ഷനോടും കൊടുത്തിട്ടില്ല അവര്.
പൈപ്പ് അറ്റം വരെ പുഴ അറ്റം വരെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിലേക്ക് കണക്ഷൻ കൊടുക്കണ്ടേ?
കണക്ഷൻ കൊടുത്തിട്ടില്ല അവര്.
പുതിയ പൈപ്പ് ഇട്ടിട്ടുണ്ട് ഈ ഒരു മാസത്തിനുള്ളിൽ.
ഉവ്വ.
ഏ ഈ ഒരു മാസത്തിന് മുമ്പല്ല, ഒരു അഞ്ചാറ് മാസമായി.
ഇല്ല, അതിക്ക് മുമ്പാണ് ഇട്ടത്.
അവര് ജല ജലനിധി എന്നും പറഞ്ഞിട്ട് പൈപ്പ് ഇട്ട അവിടെ ഒരു കണക്ഷനും കൊടുത്തിട്ടില്ല.
ആ ആ.
വാലും മുട്ടിച്ചിട്ടില്ല, തലയും മുട്ടിച്ചിട്ടില്ല അവര്.
കൂലിപ്പണിക്കാരായ പാവപ്പെട്ട ജനങ്ങൾ എഴുന്നൂറ് രൂപ കൊടുത്താണ് വെള്ളം വാങ്ങുന്നത്. ഈ സാഹചര്യത്തിൽ മഴവെള്ളമാണ് ഇവർക്ക് ഏക ആശ്വാസം. ഇതിനെതിരെയാണ് പ്രദേശവാസികൾ അതോറിറ്റിക്ക് മുന്നിൽ ചായ തിളപ്പിച്ച് സമരം നടത്തിയത്. പ്രദേശവാസികളായ തുളസി, താജുദ്ദീൻ, ജയന്തി, നിമിഷ, സന്ധ്യ, ശിവദാസൻ, ഗിരീഷ് എന്നിവർ സംസാരിച്ചു. നൂറിലധികം പ്രദേശവാസികൾ പങ്കെടുത്തു.
ഒരാഴ്ചക്കുള്ളിൽ വെള്ളം വിടാന്ന് പറഞ്ഞതാണ്. ഒരാഴ്ചയും കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പൊ ഈ വന്നിരിക്കുന്നത് തിരിച്ച്. ഏ ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വന്നിട്ട് വന്നത് ഇന്നലെ വന്നിട്ട് അവിടെ പൈപ്പിൽ ലൈൻ പൈപ്പിൽ വന്ന് നൂല് പോലെ കുഞ്ഞു കുട്ടികളെ അതിനെ കൂടുതൽ മൂത്രമൊഴിക്കും. അതിലും ഇതായിട്ടാണ് വന്നത്. പത്ത് മണി വരെ നിന്നിട്ടാണ് രണ്ട് മണിക്ക് വെള്ളം കിട്ടിയത്. പത്ത് മണി രാത്രി ഈ മഴയും കൊണ്ട് നിന്നിട്ട്. അപ്പൊ ഞങ്ങൾക്ക് അത് അതോട് ജീവിക്കാൻ പറ്റുമോ? രണ്ട് മാറ്റി വെള്ളം കൊണ്ട് നാല് കുടം വെള്ളം കൊണ്ട് ഒരു വീട്ടിലൊരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ വെള്ളം അടുപ്പിക്കണ എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് എഴുന്നൂറ്റമ്പത് ഉറുപ്പ് കൊടുത്ത് ആഴ്ചയിൽ ആഴ്ചയിൽ അടുപ്പിക്കണം. ഈ വെള്ളത്തിന്റെ ബില്ല് വരുമ്പോ അത് അടച്ചില്ലെങ്കിൽ മീറ്റർ അപ്പൊ കട്ട് ചെയ്യാൻ പറ്റും. ഇതാരാ ഇതെന്താണത്? അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈനിലേക്ക് വെള്ളം വിടൂലെന്നാണ് പറയണത്. ഞങ്ങളുടെ ലൈനിലേക്ക് മാത്രം വെള്ളം ഇല്ലാത്തതുകൊണ്ട്.